ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടും സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. അത്രയും റോഡ് സൈഡ് ചുറ്റും ഫെൻസൊക്കെ കെട്ടിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ ഇവരുടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ മണപ്പള്ളി തായ്വ എന്ന് പറയുന്ന പഞ്ചായത്തിലാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമുള്ള ഒരു നല്ലൊരു അടിപൊളി നല്ല വൃത്തിയിലും നീറ്റിലും കൊണ്ട് നടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കണ്ടാൽ മനസ്സിലാവും, കണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ട് നടക്കുന്നതാണ്. നല്ല വൃത്തിയുണ്ട്, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റിയെട്ട് അൻപത്തിയെട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്, രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഓൾറെഡി അഞ്ച് ലക്ഷം ലോണുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലോണ് ഏറ്റെടുത്തിട്ട് ബാക്കിയുള്ള പണം കൊടുക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട്. ലോൺ സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടി ആണ്. അപ്പോൾ ഇത് അത്യാവശ്യം എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടില്ല. കിണറിന് കിണറുണ്ട്, ടോയ്ലറ്റ്, അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഒരു വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിളിക്കേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, എഴുപത്തൊമ്പത് തൊണ്ണൂറ്റി നാല് ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റിയെട്ട് അൻപത്തിയെട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചുറ്റും ഫെൻസൊക്കെ കെട്ടി അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയാണ് വില വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി ഇതേപോലെ പരസ്യം ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് കോൺടാക്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ. ചിലപ്പോൾ ഞങ്ങൾക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിലുള്ളത് കൊണ്ടാണ് വാട്സപ്പ് കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരോടും സപ്പോർട്ട് ഉണ്ടാവണം. Thank.